അമ്മായി എന്താ ഈ വഴിക്ക്? ഞാൻ വിചാരിച്ചു നമ്മളെല്ലാം മറന്നുപോയിന്ന്. ഇങ്ങോട്ട് കാണലേ ഇല്ലല്ലോ. നീ അങ്ങനെ ചോദിച്ചേ? ഞാനും നിന്റെ അച്ഛനും ഒരു കുടലിൽ പറഞ്ഞതല്ലേ? അല്ല, അങ്ങനെ ഒരു പതിവില്ല, അതുകൊണ്ട് ചോദിച്ചതാണ്. ഇരിക്കമ്മായി. എന്റെ മോളെടുത്തു. ഓള് പഠിപ്പിക്കാൻ പോയി. ലോവറും ഹയറും എല്ലാം പാസ്സായല്ലോ. അപ്പൊ ഒരു ചെറിയ പണി കിട്ടീന്. അപ്പൊ അങ്ങനെ ഓള് പോയിട്ടുണ്ട്. ഇനി പഠിക്കാനൊന്നും പോണ്ട. ഇത്രയും സ്വത്തു മുതലുള്ള അന്റെ പൊരക്കേക്ക് എന്റെ മോന് വേണ്ടിയിട്ടല്ലേ ഞാൻ ഓളെ ചോദിക്കാൻ വന്നിന്. അന്റെ മോൻ ജനാർദ്ദൻ. ആർക്ക്? ജനാർദ്ദനാ? ആ മനസ്സിന് സുഖമില്ലാത്ത കുട്ടിക്കാ? മനസ്സിന് സുഖമില്ലാത്തതെന്നാ? അത് കുറച്ചൊരു ഇതുണ്ടെന്നേ ഉള്ളൂ. നമ്മൾ മൂന്നാലെടുക്ക പോയി അന്വേഷിച്ചിന്, കാര്യമായ സ്ഥലത്ത് തന്നെ പോയി അറിഞ്ഞു നോക്കി. എല്ലാം കല്യാണം കഴിച്ചാ മാറുന്നാ പറഞ്ഞു. അമ്മായിയോട് ആരാ പറഞ്ഞ മാറുന്നു? കല്യാണം കഴിച്ചാ മാറുന്ന അമ്മായിയോട് ആരാ പറഞ്ഞേ? എന്നാലേ ആ പറഞ്ഞ കണിയാന്റെ വീട്ടിൽ പെൺകുട്ടികളുണ്ടാവും, അവിടെ പോയി ചോദിക്ക് കേട്ടാ. നിനക്കെന്റെ സ്വത്തിന്റെ ആസ്തി എത്രയാന്നറിയില്ല ജയെ, എന്നിട്ട് വേണം നീ സംസാരിക്കാൻ കേട്ടാ. എന്റെ മോളാണ് എന്റെ സ്വത്ത്. കല്യാണോ മനോരോഗത്തിനൊരു മരുന്നല്ല. ഇനിയെങ്കിലും ആ കുട്ടിക്ക് നല്ല ചികിത്സ കൊടുക്ക്, അത് മനസ്സിലാക്ക്. ചികിത്സിക്കുക വേണ്ടത്, അല്ലാണ്ട് കല്യാണം കഴിപ്പിക്കാൻ നടക്കുകയല്ല വേണ്ടത് കേട്ടാ. ഇതിന് നീ അനുഭവിക്കും ജയെ, ശരിക്കും ഇതിന് നീ അനുഭവിക്കും, നോയിക്കോ. അമ്മായിയാ പറയുന്നു. അമ്മായി പോകുന്നുണ്ടല്ലേ, ഞാൻ പോകാൻ വേണ്ടി പറയണ? ഏതാ വേണ്ടത്? എനിക്ക് വേണം നിന്റെ പെണ്ണിനെ? മരത്തിന്റെ മുകളിൽ കയറിയിട്ട് ടൈപ്പ് റൈറ്റിങ് പഠിപ്പിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന പെണ്ണല്ലേ? അനക്കൊന്നും വേണ്ട. ഞാൻ പിന്നെ ഒരു പാവം പെൺകുട്ടി നന്നായിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ചോദിക്കാൻ വന്നതും പോരാ, ഓള് അവന്റെ നേർക്ക് വാളെടുക്കുന്നു. അനക്കിന്റെ പെണ്ണിനെയൊന്നും വേണ്ട. പോട്ടെ, ഒരു കുടുംബം രക്ഷപ്പെട്ടോട്ടെന്ന് ഞാൻ പാവം വിചാരിച്ചതാണ്.